കോഴിക്കോട് നഗരമധ്യത്തിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ വടക്ക് കിഴക്കായി വയനാടൻ മലനിരകളുടെ സമീപത്തായിട്ടുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് കൂരാച്ചുണ്ട്. കൂരാച്ചുണ്ട് ദേശക്കാരുടെ ദേശനാഥനായി ശ്രീമഹാദേവൻ കുടുംബസമേതനായി കുടികൊള്ളുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പുണ്യപുരാതന ക്ഷേത്രമാണ് പൊടിപ്പൂര് ശ്രീ മഹാദേവ ക്ഷേത്രം. കുടിയേറ്റക്കാലത്തിന് മുൻപ് ഏകദേശം 400-ഓ 500-ഓ വർഷങ്ങൾക്ക് മുമ്പ് അത്യോടി മലവാരം എന്ന് പറയപ്പെടുന്ന ഈ ദേശത്ത് ജനങ്ങൾ താമസിച്ചിരുന്നതായി കരുതപ്പെടുന്നുണ്ട്. ഇവിടെ ജനങ്ങൾ കുടികിടപ്പായി താമസിച്ചിരുന്നതാകാമെന്നും അന്നവർ ധാരാളം ക്ഷേത്രങ്ങൾ ഈ പ്രദേശത്ത് അഥവാ പനങ്ങാട് പഞ്ചായത്തിന്റെ മലയോര പ്രദേശം മുതൽ വടക്കോട്ട് കൂരാച്ചുണ്ട്, ചങ്ങരോത്ത്, ചക്കിട്ടപ്പാറ പഞ്ചായത്തുകളിലായി പണി കഴിപ്പിച്ചിട്ടുണ്ടതായും പറയപ്പെടുന്നുണ്ട്. പിന്നീട് എപ്പോഴോ പ്രകൃതിക്ഷോഭം, മഹാമാരി പോലുള്ള ദുരന്തങ്ങൾ കാരണം എന്നറിയില്ല ജനങ്ങൾ നാട് വിട്ടു പോയതായും പറയപ്പെടുന്നു. ഏതാണ്ട് 1920-40 കാലഘട്ടത്തിൽ ഇവിടെ കുടിയേറ്റം തുടങ്ങിയതായും അന്നീ ക്ഷേത്രം ഭാഗികമായി തകർന്ന നിലയിലായിരുന്നുവെന്നും കരുതപ്പെടുന്നു. പിന്നീട് ഈ ക്ഷേത്രഭൂമി അന്യാധീനപ്പെട്ടു പോകുകയും തുടർന്ന് 1990-നോട് ചേർന്ന് ക്ഷേത്രഭൂമി വീണ്ടെടുത്ത് വിളക്ക് വെപ്പാരാധന നടത്തുകയുമുണ്ടായി. താമസിയാതെ താമ്പൂല പ്രശ്ന വിധിപ്രകാരം കണ്ട സ്ഥലത്ത് മണിക്കിണർ നിർമ്മിക്കുകയും തുടർന്ന് സ്വർണ്ണപ്രശ്നം വെച്ച് ക്ഷേത്ര ദേവതാ സങ്കല്പങ്ങളെ തിരിച്ചറിയുകയും പ്രശ്നവിധി പ്രകാരം തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിനെ തന്ത്രിയായി നിശ്ചയിക്കുകയും ചെയ്തു. പണ്ടുണ്ടായിരുന്ന യഥാസ്ഥാനത്ത് ചെറുവള്ളി നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ വിധിപ്രകാരം ശ്രീകോവിൽ പണിയുവാൻ തീരുമാനിക്കുകയും പ്രശ്നവിധിയിൽ പണ്ടുകാലത്ത് ശവം മറവ് ചെയ്ത സ്ഥലമായിരുന്നതിനാൽ 6 അടി താഴ്ചയിൽ മണ്ണെടുക്കണമെന്നും കണ്ടു. അങ്ങനെ പ്രദേശത്തെ എല്ലാ വിശ്വാസികളും ചേർന്ന് മണ്ണെടുക്കുവാൻ ശ്രമം ആരംഭിക്കുകയും ചെയ്തു. 2005-ൽ ക്ഷേത്രേശന്റെ പ്രതിഷ്ഠ നടത്തുകയും 2025-നോട് ചേർന്ന് കമ്മിറ്റിക്കാരുടെയും പ്രദേശവാസികളുടെയും ശ്രമഫലമായി നവീകരണ കലശം അതിവിപുലമായി നടത്തുവാൻ പറ്റി.
ഈ ക്ഷേത്രത്തിൽ 21 ദിവസം കുളിച്ചു തൊയ്താൽ വിവാഹ തടസ്സം മാറിക്കിട്ടുമെന്നാണത്രേ വിശ്വാസം. ഇവിടുത്തെ മൃത്യുഞ്ജയ ഹോമം വളരെ ശക്തിയേറിയതാണെന്ന് കരുതി വരുന്നു. മറ്റെങ്ങുമില്ലാത്ത കാളയൂട്ട് എന്ന വിശേഷാൽ വഴിപാട് ഈ ക്ഷേത്രത്തിൽ നടത്തിവരാറുണ്ട്. കുടുംബ ഐശ്വര്യത്തിനും രോഗദുരിത ശമനത്തിനുമായി കാളയൂട്ട് വഴിപാട് ഉത്തമമായി കരുതി വരുന്നു. ദേവന്റെ ഏറ്റവും പ്രധാന വഴിപാടുകളിലൊന്നാണ് ത്രികാല പൂജ. ഈ പൂജ നേർന്ന് പ്രാർത്ഥിച്ചാൽ ഉദ്ദിഷ്ടകാര്യസിദ്ധി നടക്കുമെന്നാണ് വിശ്വാസം. കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ കൂരാച്ചുണ്ട് കല്ലാനോട് ടൂറിസ്റ്റ് കേന്ദ്രം പോകുന്ന റൂട്ടിൽ കൂരാച്ചുണ്ട് ടൗണിനോട് ചേർന്നാണ് ഈ പുണ്യപുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രേശനായ ശ്രീമഹാദേവൻ കുടുംബസമേതനായി സാമാന്യം വലിപ്പമുള്ള ചതുര ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമരുളി ഈ പുണ്യസന്നിധിയിൽ വിരാജിക്കുന്നു എന്നാണ് വിശ്വാസം. ഉപദേവതാ സങ്കല്പത്തിൽ നാഗദൈവങ്ങൾ, ഗണപതി, ശാസ്താവ്, ഭഗവതി എന്നിവരും ഈ ക്ഷേത്രത്തിൽ ഭക്തർക്ക് ദർശനമരുളി കുടികൊള്ളുന്നു. ജനുവരി 13 മുതൽ 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഈ ക്ഷേത്രത്തിലെ വലിയ ഉത്സവം. കൂടാതെ ശിവരാത്രി, നവരാത്രി, കർക്കിടക മാസാചരണം, മണ്ഡലമാസാചരണം എന്നിവയെല്ലാം ഈ ക്ഷേത്രത്തിലെ ചെറിയ ഉത്സവങ്ങളായി ആചരിച്ചു വരാറുണ്ട്. മലബാറിൽ ബലിതർപ്പണം നടത്തുന്ന അപൂർവം ചില മഹാദേവ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് പൊടിപ്പൂര് ശ്രീ മഹാദേവ ക്ഷേത്രം. കർക്കിടകം 1 മുതൽ 12 വരെ ഭഗവതി സേവ ഈ ക്ഷേത്രത്തിൽ വിപുലമായി നടത്താറുണ്ട്. എല്ലാ മലയാള മാസം 1-ാം തീയതി പ്രസാദ ഊട്ടം നടത്തി വരുന്നുണ്ട്. നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ നടപ്പന്തൽ, കൊടിമരം, ചുറ്റുമതിൽ, ക്ഷേത്രക്കുള നവീകരണം എന്നിങ്ങനെ ഏതാനും ചില നവീകരണ പ്രവർത്തനങ്ങൾ കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. ക്ഷിപ്രപ്രസാദിയും ശാന്തസ്വരൂപനുമാണ് പൊടിപ്പൂര് ശ്രീ മഹാദേവൻ. ഉപദേവതാ സാന്നിധ്യത്തിൽ കുടികൊള്ളുന്ന ദേവിക്ക് കാളി അംശമുള്ളതായി കരുതപ്പെടുന്നുണ്ട്. നാളികേര സമർപ്പണം, ഭഗവതി സേവ, നാരങ്ങമാല, പുഷ്പാഞ്ജലി എന്നിവയെല്ലാമാണ് ദേവിയുടെ ഇഷ്ടവഴിപാടുകൾ. ശിവപുത്രനും വിഘ്നവിനായകനുമായ ഗണപതിക്ക് നാരങ്ങമാല, നീരാഞ്ജനം എന്നിവയെല്ലാമാണ് പ്രധാന വഴിപാടുകളായി നടത്തിവരുന്നത്.
ക്ഷേത്രം വക 10 ഏക്കർ സ്ഥലം അന്യാധീനപ്പെട്ട് കിടക്കുന്നുണ്ട്. പണ്ട് നിലവിലുണ്ടായിരുന്ന ക്ഷേത്രത്തിന് 3000 വർഷത്തിലേറെ പഴക്കമുള്ളതായി കരുതപ്പെടുന്നു. പിന്നീട് ക്ഷേത്രഭൂമി അന്യാധീനപ്പെട്ടു പോകുകയും 1995 മുതൽ ക്ഷേത്രഭൂമി വീണ്ടെടുത്ത് വിളക്ക് വെപ്പാരാധന തുടങ്ങുകയും ചെയ്തു. തകർക്കപ്പെട്ട ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏതാനും ചിലർ മണിക്കിണറ്റിൽ നിക്ഷേപിച്ച് വലിയ പാറക്കല്ലുകളും മറ്റുമിട്ട് കിണർ മൂടുകയും പിന്നീട് നടന്ന താമ്പൂല പ്രശ്നത്തിൽ ദേവൻ കിണറ്റിൽ ജലവാസം കൊള്ളുന്നതായി കാണുകയും ചെയ്തു. പിന്നീട് മൂടിക്കിടന്ന കിണറിന്റെ സ്ഥാനം മനസ്സിലാക്കി കല്ലുകളെല്ലാം മാറ്റി ദേവവിഗ്രഹം വീണ്ടെടുക്കുകയും ജലവാസം കൊണ്ട ദേവവിഗ്രഹമായതിനാൽ ദേവചൈതന്യം മുഴുവൻ പൂർണ്ണമായും സംരക്ഷിക്കപ്പെടുകയും താമസിയാതെ തന്നെ ദേവവിഗ്രഹം ബാലാലയത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. വർഷത്തിലൊരിക്കൽ നാഗദൈവങ്ങൾക്ക് നൂറും പാലും സമർപ്പണം, നാഗത്തിന് കൊടുക്കൽ എന്നിവയെല്ലാം നടത്തി വരാറുണ്ട്. ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചാണ് നാഗദൈവങ്ങൾക്ക് നൂറും പാലും പോലുള്ള വഴിപാടുകൾ നൽകി വരാറുള്ളത്. പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് ജനുവരി 13 മുതൽ 20 വരെയാണ് ക്ഷേത്രോത്സവം ആഘോഷിച്ചു വരാറുള്ളത്. ദേവവാഹനമായി ശംഭു എന്നൊരു കാളയെ ക്ഷേത്രത്തിൽ പരിപാലിച്ചു വരുന്നുണ്ട്. ശംഭുവിന് ഭക്ഷണം നൽകുന്ന അഥവാ ശംഭുവിനെ ഊട്ടുന്ന വഴിപാടാണ് കാളയൂട്ട്. ഈ വഴിപാട് നേരുന്നവർക്ക് രോഗശമനം, കുടുംബ ഐശ്വര്യം എന്നിങ്ങനെയുള്ള ഫലങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. പൊടിപ്പായിട്ട് അഥവാ സ്വയംഭൂവായി ചൈതന്യം ഉണ്ടായ ഊരാണ് ലോപിച്ച് പൊടിപ്പൂര് എന്നായി മാറിയത് എന്നാണ് വിശ്വാസം. ബാലുശ്ശേരി നിന്ന് ഏകദേശം 14 കിലോമീറ്ററും കക്കയം ഡാമിനടുത്ത് നിന്ന് ഏകദേശം 8 കിലോമീറ്ററും പേരാമ്പ്ര നിന്ന് ഏകദേശം 11 കിലോമീറ്ററുമാണ് കൂരാച്ചുണ്ട് എന്ന ഈ പ്രകൃതി രമണീയമായ ഗ്രാമത്തിലേക്കുള്ള ദൂരം. ക്ഷിപ്രപ്രസാദിയും ശാന്തസ്വരൂപനുമായ പൊടിപ്പൂര് ശ്രീമഹാദേവൻ കുടുംബസമേതനായി സാമാന്യം വലിപ്പമുള്ള ചതുര ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമരുളി ഭക്തജനലക്ഷങ്ങൾക്ക് സർവ ഐശ്വര്യമരുളി ഈ പുണ്യസന്നിധിയിൽ വിരാജിക്കുന്നു എന്നാണത്രേ വിശ്വാസം.